ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇന്ന് ഞാൻ രാവിലെ നീട്ട് പുറത്തേക്ക് ഇറങ്ങി എന്താണെന്നറിയോ, നല്ല മഞ്ഞുണ്ട് കേട്ടോ ഇന്ന്. നോക്കിയേ, അപ്പുറത്ത് വയലാണ്, അങ്ങോട്ടൊന്നും കാണുന്നേ ഇല്ല, അത്രയ്ക്ക് മഞ്ഞുണ്ട് കേട്ടോ. പക്ഷെ മഞ്ഞുണ്ട് വിചാരിച്ച് തണുപ്പ് അങ്ങനെ ഉണ്ടാകാറില്ല. മഞ്ഞില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ചിലപ്പോൾ കൂടുതലും തണുപ്പ്. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. ഇവിടെ ഒരാൾ ഭയങ്കര ശബ്ദം ഉണ്ടാക്കലാട്ടോ, അയച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ കാവൽക്കാരനാണ്.
എന്താ കുട്ടു?
ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, ലിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തുണ്ട് അവന്. പിന്നെ ഇതാ നമ്മളെ ചെടികളൊക്കെ ഇതാ ഗ്രോ ബാഗ് തന്നെ കേട്ടോ. ഇതാ ഇത് നല്ലോണം ഫ്ലവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. ഇപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞ് രണ്ടാമത് വരിക കേട്ടോ ഫ്ലവർ. രണ്ട് ഹൈഡ്രാഞ്ചിയൊക്കെ ഫ്ലവറിങ് കഴിഞ്ഞു, ഇനി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ഇതാ നമ്മളെ ഓർക്കിഡ് റോസ്, ഇത് രണ്ടാമത്തെ തവണയാട്ടോ ഫ്ലവർ വന്നത്. ഫസ്റ്റ് ഫ്ലവറിങ് കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് രണ്ടാമത് ഇതാ നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വൈറ്റ് മെലസ്റ്റോമ കണ്ടോ, ഈ ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലാണല്ലോ, വെയിലിൻ്റെ ചൂട് കൂടുതലാണ് ഇവിടെ. പക്ഷെ അത് നമ്മൾ അറിയൂല, ഒരു തണുപ്പുണ്ടാവും. ഇവിടുത്തെ ഒരു കാലാവസ്ഥ അങ്ങനെ, വിയർക്കൊന്നുമില്ല. പക്ഷെ വെയിൽ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ നല്ല ചൂടായിരിക്കും വെയിലിന്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെയൊക്കെ കാപ്പിത്തോട്ടാണ്. പിന്നെ മയിലിൻ്റെ കരച്ചിലിങ്ങനെ കേൾക്കും, പക്ഷെ മയിലിനെ അങ്ങനെ കാണാറില്ല. ഒരു ദിവസം ഞാൻ ആ റോഡിലൂടെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് വലിയൊരു മയിലിനെ കണ്ടിരുന്നു. പിന്നെ അതായത് ഇന്നലെ കൊണ്ടുവച്ചതാണ് കേട്ടോ ഞാൻ റോസ്. നല്ല ഭംഗിയില്ലേ പൂവ് കാണാൻ. ഇത് ഞാൻ നോക്കി എടുത്തതാട്ടോ. ഒരുപാട് റോസ് ഉണ്ടായിരുന്നു അവിടെ ഗാർഡനിൽ. അവിടെ വണ്ടിയിൽ ബാംഗ്ലൂരിൽ നിന്ന് എവിടുന്നോ കൊണ്ടുവന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ റോസാ ചെടികൾ എടുക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പോയതല്ല, പക്ഷെ എല്ലാവരും ഇങ്ങനെ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും കുറച്ച് ചെടികൾ വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെ ഇനി ചട്ടിയിലേക്ക് നട്ടു കൊടുക്കണം. ഞാനെന്താണെന്നറിയോ റോസ് വാങ്ങിക്കാത്ത, ഇത് നമ്മൾ വാങ്ങിച്ച് ചട്ടിയിൽ നടുമ്പോൾ ഇതുപോലെ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഫ്ലവറിങ്ങിന് കുറേ വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് നോക്കിയാൽ ഇതുപോലെ ഫ്ലവർ വന്നോളും. ഇതൊക്കെ ബഡ് ചെയ്തതാ കേട്ടോ. നോക്കി, കുഞ്ഞിലകളായിട്ട് കുഞ്ഞ് ഓറഞ്ച് ഫ്ലവർ, നല്ല ഭംഗിയില്ലേ.
അവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുക്കുക കേട്ടോ, നല്ല ഫ്ലവർ ഉള്ളതൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുക്കാനൊന്നും പോയില്ല. അവരൊക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൽ നിന്ന് നോക്കിയെടുത്തതാ. ഇതിലും നല്ല ഭംഗിയുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ സ്ഥിരമായിട്ട് വന്ന് എടുക്കുന്നതല്ലേ, അപ്പോൾ അവരെടുത്ത് കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എടുത്തത്. എന്തായാലും എനിക്ക് കിട്ടിയത് നല്ല ചെടികളാട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് പെന്നിവേട്ടല്ലേ, അതന്നെയല്ലേ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പെന്നിവേട്ട് നാട്ടിലായിരുന്നപ്പോൾ ഞാൻ അങ്ങനെ നട്ടു വെച്ചിരുന്നു. പക്ഷെ അതിലിങ്ങനെ ഫ്ലവറൊന്നും കണ്ടിട്ടില്ലായിരുന്നു, അതാ സംശയം. പിന്നെ ഇതാ നമ്മുടെ വിങ്ക, ഇത് റോസ് ഞാൻ ആദ്യം വാങ്ങിച്ചതായിരുന്നേ. അത് വലുതായപ്പോൾ ഞാൻ ആ ചട്ടിയിലേക്ക് നട്ടു കൊടുത്തതാ. എല്ലാം വേറെ വേറെ ഫ്ലവേഴ്സാട്ടോ. കണ്ടോ, ഇതിങ്ങനെ ബൊക്കെ പോലെ നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല റെഡ് കളറാട്ടോ അത്. പിന്നെ ഇത് ഓരോ ഓറഞ്ചും യെല്ലോയും കൂടെ. പിന്നെ ഇത് റെഡ് വരുന്നൊരു വയലറ്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഫ്ലവർ ചെയ്യുന്ന ചെടികൾ വെച്ചിട്ടുണ്ട്. ബോഗൺവില്ലൊക്കെ ഇതാ ഇപ്പുറത്തൊക്കെ വെച്ചത്. പക്ഷേ ബോഗൺവില്ലയിലൊന്നും ഇപ്പോൾ ഫ്ലവർ ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിൽ മൊത്തം കോടമഞ്ഞാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ശരി, എന്നാൽ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.
നോക്കി.